നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഒഴുകുപാറയ്ക്കൽ വാർഡിൽ ബ്രെയിൻ ക്യാൻസർ ബാധിച്ച ഇരുപത്തിരണ്ടുകാരൻ ചികിത്സാ സഹായം തേടുന്നു. ആയൂരിലെ സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനായിരുന്ന അനന്തുവിനാണ് അഞ്ചു മാസങ്ങൾക്ക് മുൻപ് ബ്രെയിൻ ക്യാൻസർ എന്ന മാരകമായ അസുഖം ഡോക്ടർമാർ കണ്ടെത്തിയത്. കോമ സ്റ്റേജിലായിരുന്ന യുവാവിന് ഇപ്പോൾ എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ്. സ്വന്തമായി വീടോ വസ്തുവോ ഇല്ലാത്ത ഈ ചെറുപ്പക്കാരന് ചികിത്സിക്കുവാൻ പണമില്ലാത്തത് കാരണം നല്ലവരായ പൊതുജനങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഒഴുകുപാറയ്ക്കൽ പതിനേഴാം വാർഡിലെ ഉള്ള നമ്മുടെ അനന്തു ഇരുപത്തിരണ്ട് വയസ്സാണ്. അവന് ബ്രെയിനിൽ ക്യാൻസറാണ്. അപ്പം ആ കുടുംബം തീരെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കുടുംബമാണ്. അവർക്കൊരു
കാണുന്നവരൊക്കെ എന്നെ രക്ഷപ്പെടുത്തണം.
ബ്രെയിൻ ക്യാൻസർ ബാധിച്ച് ഇരുപത്തിരണ്ടുകാരൻ ചികിത്സാ സഹായം തേടുന്നു. കൊല്ലം ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഒഴുകുപാറയ്ക്കൽ വാർഡിൽ ആര്യഭവനിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അനന്തുവാണ് ബ്രെയിൻ ക്യാൻസർ ബാധിച്ച് ചികിത്സാ സഹായം തേടുന്നത്. കഴിഞ്ഞ അഞ്ചു മാസക്കാലമായി അനന്തു വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ഇപ്പോൾ തിരുവനന്തപുരം ആർ സി സിയിലെ ചികിത്സയിലുമാണ്.
വീട് പോലും ഇല്ല, വസ്തുവില്ല. അപ്പം അവർക്കുള്ള മകന്റെ തുടർ ചികിത്സയ്ക്ക് അവർക്ക് യാതൊരു നിവൃത്തിയില്ല. അപ്പം നമ്മളെ നല്ലവരായ നാട്ടുകാരുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ആ മോന്റെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അപ്പം എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാവണം. ആ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നമ്മൾ നാട്ടുകാരുടെ സഹായം ഉണ്ടെങ്കിലേ പറ്റൂ. അവരുടെ അമ്മ ഒരു വീട്ടിൽ ജോലിക്ക് പോയാണ് അവരുടെ കുടുംബം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ മോന് അഞ്ച് മാസമായി ക്യാൻസർ, ബ്രെയിനിൽ ക്യാൻസറായിട്ട്. അപ്പം അവൻ കോമ സ്റ്റേജിലായിരുന്നു. അപ്പം അവരുടെ ഇപ്പം ആർ തിരുവനന്തപുരം ആർ സി സിയിലാണ് അവൻ്റെ ചികിത്സ നടക്കുന്നത്. അപ്പം ഒരുപാട് പൈസയ്ക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബമാണ്. ആ മോന് സുഖമില്ലായതുകൊണ്ട് അവൻ്റെ സഹോദരിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്.
ആയൂരിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തു വന്നിരുന്ന ഇരുപത്തിരണ്ടുകാരനായ അനന്തുവിന് പെട്ടെന്നാണ് ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായത്. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും തുടർന്ന് ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ അനന്തുവിനെ കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ഗുരുതരമായ ബ്രെയിൻ ക്യാൻസർ ബാധിച്ച അനന്തു ഇപ്പോൾ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ വീട്ടിൽ കഴിയുന്ന അവസ്ഥയിലാണ്. തിരുവനന്തപുരം ആർ സി സിയിലേക്ക് പോകുന്നതിന് വേണ്ടി വാഹനത്തിനുള്ള ചിലവ് പോലുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അനന്തുവിന്റെ കുടുംബം.
എൻ്റെ ഇരുപത്തിരണ്ട് വയസ്സുള്ള മോനാണിത്. എൻ്റെ മോന് അഞ്ച് മാസക്കാലമായി ക്യാൻസറാണ്, ബ്രെയിൻ ക്യാൻസറാണ്. അവനെ അടുത്തുള്ള ആയൂർ സൂപ്പർ മാർക്കറ്റിലെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതായിരുന്നു. അന്നേരമാണ് അവന് സുഖമില്ലാതെ വന്നത്. അപ്പോഴാണ് അടുത്തുള്ള പിന്നെ വെഞ്ഞാറമ്മൂട് ഗോകുലത്തിൽ കൊണ്ടു ചെന്നപ്പോഴാണ് അവന് ബ്രെയിൻ ക്യാൻസർ ആണെന്ന് അറിയപ്പെടുന്നത്. അവിടുന്ന് ഞങ്ങൾ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അവന് അവിടെ രണ്ട് മാസം ചികിത്സ ചെയ്തു, രണ്ട് ഓപ്പറേഷൻ ചെയ്തു. കഴിഞ്ഞിട്ട് അവിടുന്ന് ഞങ്ങൾ നേരെ പിന്നെ ക്യാൻസർ സെന്ററിലേക്ക് കൊണ്ടുപോയി, തിരുവനന്തപുരത്ത് ആർ സി സിയിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് രണ്ട് അപ്പം അവിടുത്തെ ചികിത്സയിലാണ്. ഞങ്ങൾക്ക് ഇനി മേലോട്ട് ചികിത്സിക്കാനായിട്ട് നിങ്ങളുടെ സഹായം കൂടാതെ ഞങ്ങൾക്ക് പറ്റത്തില്ല. ഞങ്ങൾക്ക് ചികിത്സിക്കാനുള്ള നിവൃത്തിയില്ല. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പോൾ താമസിക്കുന്നത് ഞങ്ങളുടെ മരുമകന്റെ വീട്ടിലാണ്.
കൂലിവേലക്കാരനായ അച്ഛനും വീടുകളിൽ ജോലിക്ക് പോയി ലഭിക്കുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന അമ്മയും ഉൾപ്പെടുന്ന ഈ കുടുംബത്തിന് സ്വന്തമായി വീടോ വസ്തുവോ ഇല്ല. മകളെ വിവാഹം ചെയ്തയച്ച വീട്ടിലാണിപ്പോൾ ഇവർ താമസിക്കുന്നത്. ശാരീരികമായി തളർന്ന അവസ്ഥയിലുള്ള അനന്തുവിന് മരുന്ന് വാങ്ങുവാൻ പോലും പണമില്ലാത്ത സ്ഥിതിയാണ്. കോമ സ്ഥിതിയിലായിരുന്ന യുവാവിനെ അഞ്ചു മാസത്തിനിടെയുള്ള നിരന്തരമായ ചികിത്സകൾ മുഖേനയാണ് ചെറിയ രീതിയിലുള്ള സംസാരശേഷിയെങ്കിലും വീണ്ടെടുക്കുവാൻ സാധിച്ചിട്ടുള്ളത്. പ്രാഥമിക കൃത്യങ്ങൾ പോലും എഴുന്നേറ്റ് പോയി നിർവഹിക്കുവാൻ സാധിക്കാതെ കട്ടിലിൽ തന്നെ കഴിയേണ്ടി വരുന്ന ഈ ഇരുപത്തിരണ്ടുകാരന് ഇനി പൊതുസമൂഹത്തിന്റെ കരുതൽ വേണം. ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ രോഗാതുരമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഈ യുവാവിന്റെ ചികിത്സാ ചിലവുകൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.